രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയ LDF സമരം ഉദ്ഘാടനം ചെയ്തത് ഗോവിന്ദൻ മാഷ. അയാൾക്കെതിരെ ഇതേ വകുപ്പുകൾ ചുമത്തിയിട്ട് ഇവർ കേസെടുക്കും. കേസെടുക്കുന്ന കാര്യത്തിലും പോലീസ് നടപടികളുടെ കാര്യത്തിലുള്ള ഈ വൈരുദ്ധ്യം അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വെറും 6 വയസ്സ് മാത്രമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന ഒരുത്തൻ നാട്ടിൽ വെറുതെ ഇറങ്ങി വിലസി നടക്കുന്നതിന് കാരണമായത് ഇവരുടെ പോലീസിംഗാണ്. കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചാർത്താതെ, തെളിവുകൾ ഹാജരാക്കാതെ, അന്വേഷണം നടത്താതെ ആ CPM ബന്ധമുള്ള പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസാണ് ഒരു ജനാധിപത്യ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ ഇങ്ങനെ നേരിടാൻ ശ്രമിക്കുന്നത്. കേസെടുത്തോട്ടെ, അറസ്റ്റ് ചെയ്തോട്ടെ, ജയിലിൽ തള്ളിക്കോട്ടെ, റിമാൻഡ് ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, ഇവരുടെ ജനവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. SFIക്കാരൻ SFIയുടെ സമരത്തെ നേരിടുമ്പോൾ, DYFIയുടെ സമരത്തെ നേരിടുമ്പോൾ ഈ പോലീസിന്റെ പാട്ടുകൾ മുഴുവൻ താരാട്ടുപാട്ടുകളാണ്. അവിടെ ഓമനിക്കലാണ്. വാ മോനെ എന്നാണ് SFI നേതാവിനെ സമരരംഗത്ത് വിളിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പുലർച്ചെ 5:30 മണിക്ക് വീട് വളഞ്ഞിട്ട് വാതിലും ജനലും കൊട്ടി ബെഡ്റൂമിന്റെ വാതിൽ വരെ കൊട്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുക. ഇവര് ഗുണ്ടായിസം നടത്തിയപ്പോൾ ജീവൻ രക്ഷാ ദൗത്യമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവരുടെ ഗൺമാന്മാർക്കെതിരെ ഈ നടപടിയെടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ട് എന്തായി അതിന്റെ അന്വേഷണ പുരോഗതി? രാഹുലിനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും നിശബ്ദരാക്കാൻ ശ്രമിച്ചതുപോലെ കേരളത്തിൽ ഈ പറയുന്ന നടപടികൾ കൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ നിന്നു പോകുമെന്നാണ് സർക്കാർ വ്യാമോഹിക്കുന്നെങ്കിൽ അത് നടക്കില്ല. കൂടുതൽ സമരങ്ങൾ ഉണ്ടാവും. ഇന്ന് 3 ജില്ലയിൽ സമരമുണ്ട്, നാളെ 3 ജില്ലയിൽ സമരമുണ്ട്, അടുത്ത ദിവസങ്ങളിൽ സമരമുണ്ട്, തിങ്കളാഴ്ച സമരമുണ്ട്. സമര പരമ്പരകൾ തന്നെ കേരളത്തിൽ നടക്കും. ഇതുകൊണ്ടൊന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല.